ആദ്യം തന്നെ ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം നന്നായി പൊട്ടി വന്നു കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്ത് ഉള്ളിയൊക്കെ മൊരിഞ്ഞ് വരുമ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്ത ശേഷം അരച്ചു വെച്ചിട്ടുള്ള രണ്ട് തക്കാളിയുടെ പേസ്റ്റും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു നുള്ളു ഉലുവാപ്പൊടിയും കുറച്ച് കറിവേപ്പിലയിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി കറിക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്, കുടംപുളിയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അര കപ്പ് ചൂടുവെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി വെക്കുക. തിളച്ച് വരുമ്പോൾ കഴുകി വൃത്തിയാക്കി മീൻ ചേർത്ത് കൊടുക്കുക. ഏത് മീനും എടുക്കാവുന്നതാണ്. ഞാനിവിടെ ചൂര മീനാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് അങ്ങോട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഈ തിളച്ച് വരുന്ന കറിയുടെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടച്ചു വെക്കുക. ചൂടൊക്കെ ഒന്ന് ആറി കഴിയുമ്പോഴേ അടിപൊളി മീൻ കറി ഇവിടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാം. Thank you.